Hello, welcome to Saji's Innovations. Adenium പ്രേമികൾക്ക് വേണ്ടി വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾ ടൈറ്റിലിൽ കണ്ടതുപോലെ adenium arabicum എന്നൊരു പുതിയ വെറൈറ്റി നിങ്ങളെ പരിചയപ്പെടുത്താൻ പോവാണ്. പുതിയതല്ല, നിങ്ങൾക്ക് പലർക്കും അറിയാമായിരിക്കും, എന്നാൽ കുറച്ചധികം പേർക്ക് അറിയുണ്ടാവില്ല ഈ ഒരു വെറൈറ്റിയെക്കുറിച്ച്. പക്ഷേ ഈ ഒരു വെറൈറ്റി ഓഫ് adenium നിങ്ങൾ കാണുവാണെങ്കിൽ അഡീനിയത്തെക്കുറിച്ച് ഇതുവരെയുള്ള ചില ധാരണകളെങ്കിലും മാറ്റുന്ന ഒരു വെറൈറ്റി ആയിരിക്കും ഇത്. അപ്പോൾ ഞാനും കുറേ നാളായിട്ട് ആഗ്രഹിക്കുകയാണ് കുറച്ച് adenium arabicum തൈകൾ മേടിച്ചിട്ട് ഒന്ന് കെയർ ചെയ്ത് നോക്കണം, എങ്ങനെ ഉണ്ടാവും അറിയാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് കുറഞ്ഞ റേറ്റിൽ, അത്യാവശ്യം റീസണബിൾ റേറ്റിൽ ഓൺലൈനായിട്ട് കുറേ adenium arabicum ചെടികൾ വിൽക്കുന്ന ഒരു സൈറ്റ് ഞാൻ കണ്ടത്. അപ്പോൾ അവരിൽ നിന്ന് ഞാനും ഓൺലൈനായിട്ട് കുറേ ചെടികൾ മേടിച്ചിട്ടുണ്ട്. അത് നിങ്ങളെ കാണിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ശരിക്കും ഇതും ഒരു Unboxing വീഡിയോ തന്നെയാണ്. ഇത് ബോക്സ് എൻ്റെ മുന്നിലിരിപ്പുണ്ട്. ഇതിനകത്താണ് നമ്മുടെ adenium arabicum ചെടിയുള്ളത്. അപ്പോൾ ഇതുവരെയും എൻ്റെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിരുന്നത് അഡീനിയം ഒബീസം എന്നൊരു വെറൈറ്റിയാണ്. അഡീനിയം ഒബീസത്തെക്കുറിച്ച് അധികം പറയേണ്ട ആവശ്യമില്ല. നല്ല പൂക്കളും ഗ്രാഫ്റ്റ് ചെയ്തും പല മൾട്ടി പെറ്റലും സിംഗിൾ പെറ്റലും അങ്ങനെ ഒരുപാട് ടൈപ്പ് ഓഫ് പൂക്കൾ ഉണ്ടാക്കിയിരുന്ന ഒരു ചെടിയാണ് അഡീനിയം ഒബീസം എന്ന് പറഞ്ഞാൽ. പക്ഷേ അഡീനിയം അറബിക്കത്തിന് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറേ പ്രോപ്പർട്ടീസ് ഉണ്ട്. അപ്പോൾ ഇത് കാണാത്തവർക്ക് വേണ്ടി കുറച്ച് ഫോട്ടോസ് ഞാനൊന്ന് കാണിക്കാം. കണ്ടതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം കേട്ടോ. കണ്ടോ എത്ര ഭംഗിയായിട്ടാണ് ഈ adenium arabicum ചെടികൾ സെറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടോ. ഇത്രയും ഭംഗിക്ക് ഇത്ര അധികം പൂക്കൾ ഉണ്ടായില്ലെങ്കിലും ഇതിൻ്റെ കോഡക്സ് ആണ് ശരിക്കും ഇതിൻ്റെ അട്രാക്ഷൻ. അതുകൊണ്ട് തന്നെ ബോൺസായി ആക്കി വളർത്തിയെടുക്കാൻ ഏറ്റവും നല്ലത് adenium arabicum ആണെന്ന് ഞാൻ പറയും. അതുകൂടാണ്ട് തന്നെ ഇത് ഇലകൾക്ക് നല്ല തിളക്കുണ്ടാവും, അതൊരു വല്ലാത്ത അട്രാക്ഷനാണ്. ലീഫ് ഉണ്ടെങ്കിൽ ഭയങ്കര രസമുണ്ടാവും. പിന്നെ ഇത് വളർന്നു വരുന്ന രീതി കണ്ടോ, ഒരു പ്രത്യേക രീതിയിൽ ഒരുപാട് ബ്രാഞ്ചസുമായിട്ടാണ് വളർന്നു വരുന്നത്. ഇത് കൂടാണ്ട് ഇതിൽ പൂക്കളുണ്ടാവും. പൂക്കൾ സാധാരണഗതിയിൽ മൾട്ടി പെറ്റൽ പൂക്കളൊന്നും ഉണ്ടാവില്ല, ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെ മൾട്ടി പെറ്റൽ പൂക്കളൊന്നും ഉണ്ടാവില്ല. ഇതിലുണ്ടാകുന്ന പൂക്കളെല്ലാം സിംഗിൾ പെറ്റലായിരിക്കും, പിങ്കോ റെഡോ ഒക്കെ ആയിരിക്കും കേട്ടോ. അങ്ങനെ വെറൈറ്റീസ് ഓഫ് കളേഴ്സ് ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ ഇതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ ഇതിൻ്റെ കോഡക്സ് ആണെന്ന് പറഞ്ഞല്ലോ. ഇതിൻ്റെ കോഡക്സ് ഏകദേശം ആനയുടെ കാല് പോലെ ഉള്ളതുകൊണ്ട് ഇതിന് എലിഫൻറ്റ് ഫൂട്ട് എന്നൊരു ഓമന പേരൂടെ ഉണ്ട്. ഇനി ആദാം ബുഷ് എന്നൊരു പേരുണ്ട്. പിന്നെ സാധാരണ എല്ലാ adenium ചെടികളെ പോലെ ഇതിനെയും ഡെസേർട്ട് റോസ് എന്നും പറയാറുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് നമുക്കിതിനൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടാവും എനിക്ക് ഓൺലൈൻ വന്നിരിക്കുന്ന ചെടികളെന്ന് കേട്ടോ. ഇത് ഓപ്പൺ ചെയ്യുന്നതിനൊപ്പം ഇത് അയച്ച പാർട്ടി ഞാൻ പറഞ്ഞുതരാം. ഇവരെക്കുറിച്ച് ഒരു വീഡിയോ, ഒരു Unboxing വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അത് കണ്ടിട്ട് ഒരുപാട് പേര് അവർക്ക് ഓർഡർ കൊടുക്കുന്നവർ പറഞ്ഞു കേട്ടോ. അവർ ഭയങ്കര ഹാപ്പി ആയിട്ട് തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ വീഡിയോയ്ക്ക് ചിലരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പാർട്ടി അത്രയും പ്രോംപ്റ്റായിട്ട് ഫോൺ എടുക്കുന്നില്ല, അങ്ങനെ കുറേ. ഞാൻ വീഡിയോ ചെയ്യുമ്പോഴേ പറഞ്ഞായിരുന്നു നല്ല തിരക്കുള്ള പാർട്ടിയാണ്, ചിലപ്പോൾ കുറച്ച് ഡിലേ വരും. പക്ഷേ പലരും പറഞ്ഞത് എൻ്റെ വീഡിയോയ്ക്ക് മുമ്പുള്ള കാര്യങ്ങളാട്ടോ. ഇപ്പം കാര്യങ്ങളൊക്കെ ഓക്കെ ആയെന്ന് തോന്നുന്നു. കുറേ പേര് എനിക്കും ഫോട്ടോസ് അയച്ചു തന്നു, വളരെ നല്ല ചെടിയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അതിൽ ഞാനും ഹാപ്പിയാണ്. അങ്ങനെ ചെടികൾ കുറച്ച് എക്കണോമിക്കായ രീതിയിൽ നിങ്ങൾക്ക് കിട്ടുമെന്ന് എൻഷുർ ചെയ്യുമ്പോൾ എനിക്കും സന്തോഷമാട്ടോ.
Plant Hub, കണ്ണൂരുള്ള plant hub എന്നൊരു ഗാർഡനിൽ നിന്ന് എനിക്കിത് അയച്ചു തന്നിരിക്കുന്നത്. lena mathew എന്നൊരു മാഡമാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. ഈ പ്ലാന്റ് ഇപ്പോൾ അവരെനിക്ക് അയച്ചു തന്നിരിക്കുന്നത് കണ്ണൂരിൽ നിന്നല്ല കേട്ടോ, ഇത് വെസ്റ്റ് ബംഗാളിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഇവരുടെ കെയർ ഓഫിൽ തന്നെ വെസ്റ്റ് ബംഗാളിൽ ഒരു ഹോൾസെയിൽ എനിക്ക് അയച്ചിരിക്കുന്നത്. ഇവർക്ക് തന്നെ വെസ്റ്റ് ബംഗാളിലും പിന്നെ മൈസൂരൊക്കെ കുറേ കണക്ഷൻ ഉണ്ട്. പല ഭാഗത്തും ഒരു ചെടികൾ അയക്കാറുണ്ട്. എനിക്കൊന്ന് അത്രയും ദൂരം ചെടികൾ വരുന്ന കാരണമാണ് കുറച്ച് ഡിലേ വരുന്ന ചെടികൾ എത്താൻ വേണ്ടി. അപ്പോൾ എന്തായാലും ഇതിപ്പോൾ അവിടുന്ന് അയച്ചിട്ട് ഒരു 8-9 ദിവസമായിട്ടോ. ഇത് വല്ലാത്തൊരു കണ്ടീഷനിലാണ് വന്നിരിക്കുന്നത്. ഇത് അയക്കുന്നതിന് മുമ്പ് അവരോട് പറഞ്ഞായിരുന്നു ശരിക്കും ഈ ചെടികൾ കുറച്ച് സെൻസിറ്റീവാണ്. അപ്പോൾ ഇത് അയക്കുമ്പോൾ ഇവർ ആദ്യം തന്നെ ഇത് മണ്ണിന്ന് പുറത്ത് വെച്ചിട്ട് ഒന്ന് ഡ്രൈ ആക്കിയിട്ട് പിന്നെ അതിൽ എന്താ പറയുക സാഫൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് ഉണക്കിയതിന് ശേഷം മാത്രമേ അയക്കുകയുള്ളൂ എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അതല്ലെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞു പോകുന്ന പറഞ്ഞ്. ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. ഇതാണ് ഒരു ചെടി. യെസ്, കണ്ടോ, ഇതാണ് നമ്മുടെ അഡീനിയം അറബിക്കത്തിൻ്റെ പ്ലാന്റ്. ഇത് കേടൊന്നും പറ്റിയിട്ടില്ല കേട്ടോ, നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഒരു ബ്ലൂ കളർ കാണുന്നുണ്ടോ? സാഫ് പുരട്ടിയതിൻ്റെയാണ്. എത്ര ബ്രാഞ്ചസ് ഉണ്ടോ ഇതിൽ? യെസ്, ബാക്കിയും കൂടെ നോക്കാം കേട്ടോ. അവരെന്നെ വിളിച്ച് ഫോളോ അപ്പ് ചെയ്തായിരുന്നു കേട്ടോ, കിട്ടിയോന്ന് ചോദിച്ചിട്ട്. ഇത്ര ലേറ്റായി എന്ന് പറഞ്ഞപ്പോൾ അവർക്കൊരു വിഷമമായിരുന്നു, ചിലപ്പോൾ ചീത്തയായോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നേ. ഇതാണ് അടുത്ത പ്ലാന്റ്. എന്താ ഷേപ്പ് എന്ന് കണ്ടോ? എൻ്റെ കോഡക്സിൻ്റെ വലിപ്പം കണ്ടോ നിങ്ങൾ? നമ്മൾ സാധാരണ അഡീനിയം ഒബീസം പോലെയല്ല അറബിക്കം. ശരിക്കും ഇത് കുറച്ചൊന്ന് ഞെങ്ങുന്നുണ്ട്. ഞാൻ പറഞ്ഞ ഡ്രൈ ആക്കി അയക്കുന്നുണ്ട്, അതങ്ങ് ഓക്കെ ആയിക്കോളൂ കേട്ടോ. രണ്ടാമത്തെ ചെടി അതാണ്. ഇതാ മൂന്നാമത്തെ ചെടി. ഇതിലൊക്കെ ഇവർ നമ്പർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ നമ്പർ പല പല കളർ കോഡാണെന്ന് എന്നോട് പറഞ്ഞ് കളർ അനുസരിച്ച് നമ്പർ ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ ഏത് കളറായാലും കുഴപ്പമില്ല. അഡീനിയം അറബിക്കം കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്ന കുറച്ച് കോഡക്സ് അതിൻ്റെ ആ ഒരു ബോൺസായി ലുക്ക് അത് മാത്രമേ നോക്കുന്നുള്ളൂ കേട്ടോ. ഇതിലും ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ലെന മാഡം ഭയങ്കര വറീഡായിരുന്നു, ഇതെല്ലാം ചീത്തയായി പോയിട്ടുണ്ടാവും എന്ന് വെച്ചിട്ട് കേട്ടോ. ഒന്നും പറ്റിയിട്ടില്ല മാഡം. ഇതേ ഒരെണ്ണം എന്താ കണ്ടോ, ശരിക്കും ഒരു എലിഫൻറ്റ് ലുക്ക് തന്നെയല്ലേ. ഇതിന് കേട് പറ്റിയിട്ടുണ്ട് കേട്ടോ, ചെറിയൊരു കേട് ഇവിടെ ഒന്ന് ചീഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ ചീഞ്ഞു പോയാൽ റീപ്ലേസ് ചെയ്ത് വേറെ ചെടി തരാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നെ ഇൻഫോം ചെയ്യുന്നുണ്ട് നിലവരെ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഷേപ്പ് ഇതാട്ടോ ചെടിയുടെ. അതന്നെ ചീഞ്ഞു പോയാൽ വിഷമമുണ്ട്. ഇതൊക്കെ പോയി. 4 ഒരെണ്ണം കൂടെ ഉണ്ട്. യെസ്, ഭയങ്കര രസമല്ലേ? ഇതിന് കുഴപ്പമൊന്നും പറ്റിട്ടില്ല കേട്ടോ. എല്ലാം നല്ല ഫ്രഷ് സ്റ്റെം ആയിട്ടിരിക്കുന്നുണ്ട്. ഇതിങ്ങനെ അയക്കാൻ പറ്റുള്ളൂ എന്ന് അവർ പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ സെൻസിറ്റീവ് ആയതുകൊണ്ട് ലീഫൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ അയക്കുക അവരിതിനെ. അപ്പോൾ അത് ഇത്രയും ചെടികളാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത് കണ്ടോ. അപ്പോൾ എന്തായാലും ഈ ചെടികളുടെ ക്വാളിറ്റിയിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. അപ്പോൾ ഈ ചെടികൾ ഇലകൾ മാറ്റുന്നതിന് മുമ്പുള്ളൊരവസ്ഥ അവരെനിക്ക് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ അയച്ചിരുന്നുണ്ട്. ആ ഫോട്ടോസും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ.
കണ്ടല്ലോ, നല്ല ഭംഗിയായിട്ടല്ലേ? അപ്പം അതിൻ്റെ ഇലകൾ കഴിഞ്ഞുള്ള അവസ്ഥയായി കാണുന്നത് കേട്ടോ. അപ്പം അഡീനിയം അറബിക്കത്തെക്കുറിച്ച് അറിയാവുന്ന കുറച്ച് പേർക്കെങ്കിലും ഇതിൻ്റെ വിലയൊന്ന് ഗസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ശരിക്കും എനിക്കിതിലൊരു മോഹം വന്ന സമയത്ത് ഒന്നോ രണ്ടോ ഷോപ്പിൽ ഞാൻ കണ്ടു, വില ചോദിച്ചു. ഇത്തരം ചെടികൾ 1200-ഉം 1300-ഉം ഒക്കെ ചോദിച്ച ഷോപ്സ് എനിക്കറിയാം. എന്ന് പറഞ്ഞാൽ ഒരു ട്രെയിൽ വെച്ചിട്ട് കുറച്ച് ലീഫും കൂടി ഉണ്ടാവും കേട്ടോ, വേറെ മാറ്റമൊന്നുമില്ല. ഇത് 900, 1000 ആ റേഞ്ചിൽ തന്നെ ഇത്തരം ചെടികളിനോട് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആ വില ഓർത്തിട്ടാണ് ഞാൻ ഇതുവരെ വാങ്ങാതിരുന്നത്. പക്ഷേ ഇതിൻ്റെ വില ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി കേട്ടോ. ഇതിൻ്റെ ചെടി എനിക്ക് 490 രൂപയ്ക്കാണ് തന്നിരിക്കുന്നത്. ഒരു ചെടിയുടെ വില 490, 490 ആണ് കേട്ടോ. നല്ല ചെടികളാണ് കണ്ടോ. ഒത്തിരി ഒന്നും വാങ്ങാൻ പറ്റിയില്ലെങ്കിലും ഒന്നോ രണ്ടോ വാങ്ങിയിട്ട് adenium പ്രേമികൾക്ക് ട്രൈ ചെയ്യാവുന്ന ഒരു ചെടി തന്നെയാണ് adenium arabicum. അപ്പോൾ ഇത് വേണം എന്നുള്ളവർക്ക് അവരുടെ നമ്പർ ഞാൻ ഓൾറെഡി പഴയ വീഡിയോയിൽ കൊടുത്തിരുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് അവരെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അയച്ചു തരും. വീണ്ടും ഞാൻ പറയുകയാണ്, ചിലപ്പോൾ കുറച്ച് ഡിലേ വരുമായിരിക്കും. കാരണം ഇത് ഇവരുടെ കണ്ണൂർ ഗാർഡനിൽ അവൈലബിൾ അല്ല. ഇത് മൈസൂരിൽ നിന്നോ വെസ്റ്റ് ബംഗാളിൽ നിന്നോ ആയിരിക്കും വരുന്നത്. വരുമ്പം കുറച്ച് ഡിലേ വരും. പക്ഷേ ഇനി അങ്ങനത്തെ പ്രശ്നം ഉണ്ടാവില്ല. കറക്റ്റ് കമ്മ്യൂണിക്കേഷൻ നടക്കും. ഇനി വിളിച്ചാൽ ഫോൺ എടുക്കുന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. തിരക്ക് കാരണമായിരിക്കാം സംഭവിച്ചത്. എനിക്കും ഈ പാർട്ടിയെ നേരിട്ട് അറിയില്ല. ഒരു വീഡിയോ ചെയ്തു, ഞാൻ അവിടെ കുറേ ചെടികൾ വാങ്ങി. പക്ഷേ വേറൊരു പ്രത്യേകത, ഈ അയച്ചിരിക്കുന്ന ചെടികൾ ഇതെനിക്ക് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി അവർ അയച്ചു തന്നല്ല. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ എല്ലാവർക്കും അയക്കുന്ന പോലെ, കാരണം വെസ്റ്റ് ബംഗാളിൽ നിന്ന് അയക്കുമ്പോൾ അങ്ങനെ പറഞ്ഞയപ്പിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിയാലും ഇങ്ങനെ തന്നെയായിരിക്കും ചെടികൾ കിട്ടുക. ഇതിലിപ്പോൾ ഏതാ കിട്ടുന്നതെന്ന് അറിയില്ല. ചിലപ്പം കുറച്ച് കോഡക്സ് വലിപ്പമുള്ളതായിരിക്കാം, ചിലപ്പം ചെറുതായിരിക്കാം. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഈ adenium arabicum ആദ്യമായിട്ടാണ് ഞാനും ചെയ്യുന്നത് കേട്ടോ. ഇതുവരെയും ഇതിൻ്റെ പോട്ടിംഗ് ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. എന്തായാലും ഇതിൻ്റെ പോട്ടിംഗ് മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ ഞാൻ കാണിക്കാം. അതുവരെ കാത്തിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ, ഈ അഡീനിയം അറബിക്കത്തിൻ്റെ ഈ ഒരു Unboxing വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഇഷ്ടമായിട്ടുണ്ടാവുമെന്നും കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഈ സെയിം ടേസ്റ്റുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ ഫ്രം Saji's Innovations.